നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന Prasantham Astro ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം 1201-ാം ആണ്ടിലെ ധനു സംക്രമം ചോതി നക്ഷത്രത്തിലാണ്. ധനു ഒന്നാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് മിഥുനം രാശിയിൽ സർവേശ്വരകാരകനായ വ്യാഴവും ചിങ്ങത്തിൽ കേതുവും തുലാം രാശിയിൽ ചന്ദ്രനും വൃശ്ചികത്തിൽ ബുധനും ശുക്രനും ധനുരാശിയിൽ ആദിത്യനും കുജനും കുംഭം രാശിയിൽ രാഹുവും മീനത്തിൽ ശനിയും ഗുളികനും സ്ഥിതി ചെയ്യുന്നു. ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർ ദീർഘകാലമായി മനസ്സിൽ കൊണ്ടു നടന്നിരുന്ന പല കാര്യങ്ങൾക്കും നിർണായകമായ രൂപം നൽകുവാൻ സാധിക്കുന്ന ഒരു മാസമാണ് ധനു. ഇവരുടെ സാമൂഹിക ബന്ധം മെച്ചപ്പെടുന്നതാണ്. ഒരുപാട് യാത്രകൾ ചെയ്യുവാനും പുതിയ ആളുകളുമായി ഇടപഴകുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. നല്ല ഊർജസ്വലതയും പ്രവർത്തന വേഗതയുമുള്ള ഇവർക്ക് പുനഃസജ്ജീകരണത്തിൻ്റെ മാസം കൂടിയാണ് ധനു. വിദേശ യാത്രകളും മറ്റും നടത്തുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. വിദേശ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട ഇടപാടുകൾ വിജയിക്കുന്നതുമാണ്. ഇവർക്ക് കർമ്മ മേഖലയിൽ നല്ല മുന്നേറ്റം ഉണ്ടാകുന്നതാണ്. ഇവരുടെ നല്ല പരിശ്രമങ്ങൾക്ക് ഫലം കാണുന്ന മാസമാണ് ധനു. കഴിവുകൾ അംഗീകരിക്കപ്പെടുന്നതാണ്. ആഗ്രഹിച്ച പോലുള്ള സ്ഥലം മാറ്റമോ ജോലിക്കയറ്റമോ ഇവർക്ക് ലഭിക്കുന്നതുമാണ്. ശമ്പള വർധനവ് ഉണ്ടാകുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. സാമ്പത്തിക രംഗം മെച്ചപ്പെടുന്നതാണ്. നിലവിലുള്ള കടങ്ങൾ തീർക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഓഹരി ഇടപാടുകളിൽ നിന്നും ദീർഘകാല നിക്ഷേപങ്ങളിൽ നിന്നും അപ്രതീക്ഷിത ലാഭം പ്രതീക്ഷിക്കാവുന്നതുമാണ്. എന്നാൽ പുതിയ നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ ജാഗ്രത പുലർത്തേണ്ടതുമാണ്. ചിലവുകൾ വർദ്ധിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ തന്നെ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുവാൻ സാധിക്കുന്നതാണ്. മത്സര പരീക്ഷകളിലും മറ്റും വിജയം വരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്.
ഉപരിപഠനത്തിനും വിദേശ പഠനത്തിനുമുള്ള അവസരങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നതുമാണ്. ഈ നക്ഷത്രക്കാരുടെ കുടുംബത്തിൽ പൊതുവെ സന്തോഷവും സമാധാനവും നിലനിൽക്കുന്നതാണ്. കുടുംബ അംഗങ്ങളുമായി കൂടുതൽ അടുത്തിടപഴകുവാനും ചില മംഗളകർമ്മങ്ങളിൽ പങ്കുകൊള്ളുവാനുമുള്ള അവസരം ഇവർക്കുണ്ടാകുന്നതാണ്. ഈ നക്ഷത്രക്കാരായ യുവജനങ്ങളുടെ പ്രണയവിവാഹത്തിന് ചില തടസ്സങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. എന്നാൽ കുടുംബജനങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ പരിഗണിച്ചുകൊണ്ടുള്ള വിവാഹം തടസ്സമില്ലാതെ നടക്കുന്നതുമാണ്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. സുഹൃത്തുക്കളുമൊത്ത് കൂടുതൽ സമയം ചിലവഴിക്കുവാനുള്ള അവസരം ഇവർക്ക് വന്നു ചേരുന്നതാണ്. അതുപോലെ ബന്ധുജനങ്ങളിൽ നിന്നും ഇവർക്ക് എല്ലാവിധ സഹായ സഹകരണങ്ങളും ലഭിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. ഇവർക്ക് പുതിയ തൊഴിൽ അവസരങ്ങൾ വന്നു ചേരുന്നതുമാണ്. ബാങ്കിംഗ് മേഖലയിൽ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ആഗ്രഹ പൂർത്തീകരണം നടക്കുന്നതാണ്. കല്ല്, ഇരുമ്പ്, സിമന്റ് എന്നിവയുടെ വ്യാപാരം നടത്തുന്നവർക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. ഇവർക്ക് സാമ്പത്തിക നേട്ടം കൈവരിക്കുവാൻ സാധിക്കുന്നതുമാണ്. ഇവർക്ക് ഭാര്യാസുഖവും പുത്രസുഖവും അപ്രതീക്ഷിത ധനനേട്ടവും ഉണ്ടാകുന്നതാണ്. നല്ല വാക്കുകൾ കൊണ്ടും പ്രവർത്തികൾ കൊണ്ടും എല്ലാവരുടെയും ഇഷ്ടം നേടിയെടുക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. പുതിയ സ്ഥാനമാനങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നതുമാണ്. ശത്രുതാ മനോഭാവത്തോടെ പെരുമാറുന്നവരുടെ മേൽ വിജയം വരിക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. പ്രത്യേകിച്ചും ഉദര സംബന്ധമായ അസുഖങ്ങളുള്ളവരും പേശി സംബന്ധമായ ബുദ്ധിമുട്ടുകൾ നേരിടുന്നവരും കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതാണ്. ആഹാര നിയന്ത്രണം ശീലിക്കുന്നതും മാനസിക സമ്മർദ്ദം കുറക്കുവാൻ യോഗയും ധ്യാനവും പരിശീലിക്കുന്നതും ഗുണകരമായിരിക്കും. 2, 12, 24 തീയതികൾ അനുകൂലമാണ്. ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടി നേരിടുക. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക. കുടുംബ ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം 108 തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക.
നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സർവേശ്വര അനുഗ്രഹത്താൽ സർവകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.